സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ChatGPTയെക്കുറിച്ച് ഇപ്പം പ്രത്യേകിച്ച് ആരോടും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയധികം സ്വാധീനം ഇതുപോലെയുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് കൊണ്ട് വർക്ക് ചെയ്യുന്ന വെബ്സൈറ്റൊക്കെ ഇപ്പോൾ ഓൾറെഡി പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ഈ അടുത്ത സമയത്ത് പാസ്റ്റേഴ്സും പലരും ChatGPT ഉപയോഗിക്കുന്നത് കൂടി വരികയാണെന്ന് കേൾക്കുന്നു. എന്നാൽ ഇന്നത്തെ പാഠഭേദത്തിൽ എനിക്ക് പറയാനുള്ളത്, ChatGPT ഉപയോഗിച്ച് അന്യഭാഷ വ്യാഖ്യാനിക്കാനുള്ള ചില ബിരുദന്മാരുടെ ശ്രമമാണ്. അങ്ങനെ കുറേ പേർ പ്രചരിപ്പിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. അവർ അന്യഭാഷ പറഞ്ഞത് ChatGPT വ്യാഖ്യാനിച്ച് കൊടുത്തിരിക്കുന്നു. കാര്യങ്ങൾ എന്തെളുപ്പമാണെന്നറിയാമോ? ഇനിയും കൃപാവരമായ വ്യാഖ്യാനവരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അന്യഭാഷ പറഞ്ഞിട്ട് റെക്കോർഡ് ചെയ്ത് ChatGPT ഏൽപ്പിച്ചാൽ പുള്ളി വ്യാഖ്യാനിച്ച് തരുമെന്നാണ് തൽപര കക്ഷികളുടെ വാദഗതികൾ. അങ്ങനെ പറഞ്ഞ ഒരു സ്ത്രീ ഒരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്, അവർ അന്യഭാഷ പറഞ്ഞു കഴിഞ്ഞ് ChatGPTയെ കൊണ്ട് വ്യാഖ്യാനിച്ചപ്പോൾ, അതായത് അവരുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് എന്ത് വ്യാഖ്യാനമാണോ നൽകിയത് അത് തന്നെ ChatGPT പറഞ്ഞുവെന്ന്. പോരെ പുകില്. അങ്ങനെ കുറേ പേര് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ വീഡിയോകൾ ഇറക്കാൻ തുടങ്ങി. ChatGPT ഉപയോഗിച്ച് അന്യഭാഷ വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ അന്യഭാഷയുടെ അർത്ഥം കണ്ടെത്താമെന്ന്. ChatGPTക്കാരും വിട്ടില്ല കേട്ടോ. അവരും ചലഞ്ച് ചെയ്യുകയാണ്, നിങ്ങളുടെ അന്യഭാഷ ഒന്ന് പറഞ്ഞു നോക്കിക്ക്, ChatGPT വഴി വ്യാഖ്യാനിച്ച് കയ്യിൽ തരാമെന്ന്. അപ്പോൾ എൻ്റെ ചോദ്യം, ChatGPT വെച്ച് അന്യഭാഷ വ്യാഖ്യാനിക്കുവാൻ കഴിയുമോ? അത് ഒരു നല്ല മെത്തേഡാണോ? ഒരിക്കലും ഇല്ല എന്നാണ് എൻ്റെ ഉത്തരം. കാരണം അന്യഭാഷ അത് മറ്റേതെങ്കിലും ഭാഷയുടെ അർത്ഥം പറയുന്നത് പോലെ അർത്ഥം പറയുന്നതിനല്ല വ്യാഖ്യാനം എന്ന് പറയുന്നത്, ഇൻ്റർപ്രട്ടേഷൻ എന്ന് പറയുന്നത്. അന്യഭാഷയുടെ ട്രാൻസ്ലേഷൻ അല്ല, അന്യഭാഷയുടെ ഇൻ്റർപ്രട്ടേഷനാണ് ശരിക്കും സംഭവിക്കുന്നത്, വ്യാഖ്യാനമാണ് സംഭവിക്കുന്നത്. ഏതെങ്കിലും ഒരു ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത് പോലെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ഒരു രീതിയല്ല അന്യഭാഷയുടെ വ്യാഖ്യാനമെന്ന കൃപാവരത്തിൽ ഉള്ളത്. മറ്റേതെങ്കിലും ഭാഷയുടെ ട്രാൻസ്ലേഷൻ പോലെ അതിൻ്റെ മീനിങ് അല്ലെങ്കിൽ അർത്ഥം പറയുന്നത് പോലെ ഉള്ള ഒരു രീതിയല്ല അന്യഭാഷയുടെ വ്യാഖ്യാനം എന്ന കൃപാവരത്തിലൂടെ ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഈ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെ മെനെ മെനെ തെക്കേൽ ഉഫസീർ എന്ന് പറയുന്ന ഒരു എഴുത്ത് ബേൽസസർ രാജാവിൻ്റെ ആ ഒരു ഭിത്തിയിൽ എഴുതിയത് ദാനിയേൽ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്? ദാനിയേൽ വ്യാഖ്യാനിക്കുമ്പോൾ ആ ഒരു സെൻറ്റൻസിൻ്റെ ഓരോ വാക്കുകളുടെയും അർത്ഥമല്ല പറഞ്ഞത്. ഉദാഹരണം പറഞ്ഞാൽ മെനെ എന്ന ഒറ്റ വാക്കിന് തന്നെ വ്യാഖ്യാനം ഒരു നീണ്ട സെൻറ്റൻസ് ആയിരുന്നു. ഞാൻ നിന്റെ രാജ്യത്വത്തെ തൂക്കി. അപ്പോൾ മെനെ എന്ന ഒറ്റ പദത്തിന് ഒരു വാക്കിന്റെ മീനിങ് അല്ലുള്ളത്, ഒരു നീണ്ട സെൻറ്റൻസിന്റെ ഒരു അർത്ഥം അല്ലെങ്കിൽ വ്യാഖ്യാനമാണുള്ളത്. അന്യഭാഷ വ്യാഖ്യാനം ഇപ്രകാരമാണ്, വേർഡ് ടു വേർഡ് അർത്ഥം പറയുന്ന ഒരു രീതിയല്ല. അതുകൊണ്ട് തന്നെ ChatGPT കൊണ്ട് അന്യഭാഷയുടെ വ്യാഖ്യാനം നടത്തുവാൻ പറ്റുകയില്ല, അതിന്റെ മീനിങ് കണ്ടെത്തുവാൻ പറ്റുകയില്ല. മനുഷ്യ ഭാഷയിലാണ് സംസാരിക്കുന്നതെങ്കിൽ ആ ഭാഷ അത് മനുഷ്യന്റെ ഭാഷയാണ്, അതിന്റെ വാക്കുകൾക്ക് മീനിങ് കണ്ടെത്തുവാൻ ChatGPTക്ക് പറ്റും. പക്ഷേ ഒരു വ്യക്തി അന്യഭാഷയിൽ, സ്വർഗീയ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ഒരു കാരണവശാലും അതിന്റെ വ്യാഖ്യാനം നടത്തുവാൻ ChatGPTക്ക് കഴിയുകയില്ല. പിന്നെ ഇങ്ങനെ ആളുകൾ ഓരോന്ന് പരീക്ഷിച്ചു നോക്കുന്നു എന്ന് മാത്രം. ChatGPT കൊണ്ട് അന്യഭാഷ വ്യാഖ്യാനിപ്പിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി പിന്നെ വ്യാഖ്യാനപരത്തിന്റെ ആവശ്യം വരില്ലല്ലോ, ആളുകൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നത് നിർത്തിക്കളയുമല്ലോ. അതുകൊണ്ട് അങ്ങനൊന്നും സംഭവിക്കത്തില്ല. അന്യഭാഷ വ്യാഖ്യാനിക്കണമെങ്കിൽ ഈ കാലഘട്ടത്തിലും കൃപാവരങ്ങൾ തന്നെ വേണം. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, ഇത് വേർഡ് ടു വേർഡ് മീനിങ് പറയുന്ന ഒരു പരിപാടിയല്ല ഭാഷകളുടെ വ്യാഖ്യാനം. മറിച്ച് വളരെ വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവിനാൽ ആ പറഞ്ഞ അന്യഭാഷയ്ക്ക് കൊടുക്കുന്ന വ്യാഖ്യാനം, അത് ഒരു വാക്കിന് ഒരുപക്ഷെ ഒരു പാരഗ്രാഫായിരിക്കും പരിശുദ്ധാത്മാവിന് സംസാരിപ്പാനുള്ളത്. അപ്രകാരമുള്ളൊരു മെത്തേഡാണ് വേദപുസ്തകത്തിൽ പറയുന്ന കൃപാവരം. ChatGPT ഉപയോഗിക്കാൻ പറ്റുമോ? അങ്ങനെയും ഒരു ചോദ്യം ഇപ്പോൾ മുൻപിലേക്ക് വെക്കേണ്ടതായിരിക്കുന്നു. കാരണം ChatGPTയുടെ സ്വാധീനം കൊണ്ട് അല്ല, AIയുടെ സ്വാധീനം കൊണ്ട് AI ചർച്ചകൾ തന്നെ നടക്കുന്നു, AI pastors തന്നെ വരുന്നു. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇപ്രകാരമുള്ള ടെക്നോളജികളെ ഇങ്ങനെ അമിതമായി ആശ്രയിക്കണമോ എന്ന ചോദ്യം ഞാൻ ഒരിക്കലും അതിനെ റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് ഇന്റർനെറ്റ് ഉപയോഗിക്കാം, ഗൂഗിൾ സെർച്ച് ഉപയോഗിക്കാം, ChatGPT ഉപയോഗിക്കാം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമുക്കൊരു ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ എഴുതിയ ഒരു ആർട്ടിക്കിൾ ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഗൂഗിൾ ട്രാൻസ്ലേറ്ററോ അല്ലെങ്കിൽ ChatGPT ഒക്കെ അതിനുവേണ്ടി ഉപയോഗിക്കുക, അതിന് തെറ്റൊന്നുമില്ല. നമുക്ക് ഒരു പർട്ടിക്കുലർ വിഷയത്തെക്കുറിച്ചൊരു ഇൻഫർമേഷൻ വേണം. ആ ഇൻഫർമേഷന് വേണ്ടി നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താൻ പറ്റും. അല്ലെങ്കിൽ ഒരു വാക്യം നമ്മൾ പണ്ടെന്നോ വായിച്ച വാക്യമാണ്, മറന്നുപോയി, ആ വാക്യം ഏത് റെഫറൻസ് ആണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ആ വാക്യം ടൈപ്പ് ചെയ്താൽ അതിന്റെ റെഫറൻസ് കിട്ടും. ഞാനത് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ പ്രസംഗങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വചനം പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ മറന്നുപോയൊരു വാക്യം, വാക്യം നമ്മുടെ മനസ്സിനകത്തുണ്ട്, പക്ഷേ റെഫറൻസ് മറന്നുപോയൊരു വാക്യത്തിൻ്റെ റെഫറൻസ് എവിടെയാണെന്ന് അന്വേഷിക്കാറുണ്ട്. അതിൻ്റെ ഒത്തുവാക്യങ്ങൾ നമുക്ക് നല്ല വെബ്സൈറ്റ്സ് ഉണ്ട്, ബൈബിളിൻ്റെ ഒത്തുവാക്യങ്ങൾ നൽകുന്ന വെബ്സൈറ്റ്സ് ഉണ്ട്. അതുപയോഗിച്ച് നമുക്കൊരു സ്റ്റഡി ബൈബിൾ പോലൊക്കെയുള്ള അനേക റെഫറൻസ് ബൈബിളൊക്കെ ഇൻ്റർനെറ്റിലുണ്ട്. അതൊക്കെ ഉപയോഗിക്കുന്നതിനൊന്നും ഒരു തെറ്റില്ല. എന്നാൽ നമ്മൾ ChatGPT ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ഞാൻ പറയേണ്ട മെസ്സേജ് ഇന്നതാണ്, ഒരു സബ്ജക്റ്റ് കൊടുത്തിട്ട് ആ സബ്ജക്റ്റ് അനുസരിച്ച് മെസ്സേജ് എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് അത് ChatGPT വഴി മുഴുവൻ പറഞ്ഞു കഴിയുമ്പോൾ അത് പൂർണ്ണമായും നമ്മൾ ടെക്നോളജിയെ ആശ്രയിക്കുന്ന ഒരു രീതിയാണ്. പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ പ്രവർത്തിക്കുവാനും പരിശുദ്ധാത്മാവിന് നമ്മളിലൂടെ പ്രവർത്തിക്കുവാനും നമ്മൾ സ്വാതന്ത്ര്യം കൊടുക്കാത്ത ആ ഒരു അനുഭവം നമ്മുടെ ജനത്തിന് ലഭിക്കുവാൻ സാധ്യതയില്ലായ്മ ചെയ്യുന്ന ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇത്തരം ടെക്നോളജികളെ അമിതമായിട്ട് ദൈവമക്കൾ, ദൈവദാസന്മാർ പ്രത്യേകിച്ച് ശുശ്രൂഷ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കരുത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇൻഫർമേഷൻസ് നമുക്ക് ഇവിടെ നിന്നും കളക്ട് ചെയ്യാം. ഇങ്ങനെയുള്ള ഒത്തിരി ഓൺലൈൻ റിസോഴ്സസ് ഉണ്ട്. അതൊന്നും ഉപയോഗിക്കുന്നതിൽ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇന്ന് ഞാൻ ഇന്നത്തെ സൺഡേ ആരാധനയിൽ ഏത് സങ്കീർത്തനമാണ് വായിക്കേണ്ടത് എന്ന് ChatGPTയോട് ചോദിച്ചാൽ കുറേ നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ChatGPT പറഞ്ഞു തരുന്ന ഒരു മെസ്സേജിലേക്ക് പോയാൽ അത് വളരെ യാന്ത്രികമാകുന്ന ഒരു ശുശ്രൂഷയായിരിക്കും, മെക്കാനിക്കലായിട്ടുള്ള ഒരു ശുശ്രൂഷയായിരിക്കും. നമ്മുടെ ജനത്തിന് അതല്ല ആവശ്യം. പരിശുദ്ധാത്മാ നിവേശിതമായി ഒരു സന്ദേശം പ്രാപിക്കുക, ആ സന്ദേശം നമുക്ക് കൂടുതൽ പഠിക്കുവാൻ വേണ്ടി റിസോഴ്സസ് ഉപയോഗിക്കാം, ഡീറ്റെയിൽസ് നമുക്ക് കളക്ട് ചെയ്യാം. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മെസ്സേജിൽ യെരിഹോവിനെ കുറിച്ച് എന്തെങ്കിലും ഒരു ഭാഗമുണ്ടെങ്കിൽ യെരിഹോവ് എന്ന സ്ഥലത്തെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് നമുക്ക് സെർച്ച് ചെയ്ത് കണ്ടെത്താം. യെരിഹോവിൻ്റെ ചരിത്രം കണ്ടെത്താം, യെരിഹോവിൻ്റെ ലൊക്കേഷൻ കണ്ടെത്താം, അത് ലോകത്തിലെ ഏത് സ്ഥാനത്താണ്, അതിൻ്റെ ഭൂഗുണം എന്താണ്, അയൽ സ്ഥലങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് എടുക്കാം. പക്ഷേ നേരെ മറിച്ച് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ ടൂൾസ് ഉപയോഗിച്ച്, AI tools ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു മെസ്സേജ് അതുപോലെ പോയി അവതരിപ്പിക്കുമ്പോൾ നാം നമ്മുടെ ജനത്തോടും പരിശുദ്ധാത്മാവിനോടും കാണിക്കുന്ന ഒരു വലിയ തെറ്റാണ്. കാരണം പരിശുദ്ധാത്മാവിന് നമ്മുടെ കയ്യിൽ ദൈവം ഏൽപ്പിച്ച് ജനത്തോട് എന്ത് സംസാരിക്കണമെന്നുള്ളതിന് നമ്മൾ സാവകാശം കൊടുക്കാത്ത ഒരു അവസ്ഥയാണത്. ഇനി അന്യഭാഷ ChatGPT കൊണ്ട് വ്യാഖ്യാനിപ്പിക്കാൻ പോകുന്നവരെ കുറിച്ച് ഞാൻ എന്ത് പറയാൻ? ഇത് കേട്ടിട്ട് നിങ്ങൾ ആരെങ്കിലും അന്യഭാഷ റെക്കോർഡ് ചെയ്തിട്ട് ChatGPT കൊണ്ടൊന്ന് വ്യാഖ്യാനിപ്പിക്കുവാൻ, അർത്ഥം പറയാനൊന്നും ശ്രമിക്കരുത്. അത് ശുദ്ധ മണ്ടത്തരമാണ്, ശുദ്ധ വങ്കത്തം എന്ന് പറയാം. നമുക്ക് പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ. ആ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർ ലേഖനത്തിൽ പറഞ്ഞതുപോലെ അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ വ്യാഖ്യാന വരത്തിനു വേണ്ടി പ്രാർത്ഥിക്കട്ടെ, അല്ലാതെ ChatGPTയെ ആശ്രയിക്കട്ടെ എന്നല്ല ഇന്ന് ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി പാഠഭേദത്തിലൂടെ നൽകുന്ന പാഠം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.